ചേരുന്നുണ്ട്. ശരത്ത്, പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? മറ്റ് അന്വേഷണങ്ങളൊക്കെ പുരോഗമിക്കുകയാണോ?
വളരെ പ്രധാനപ്പെട്ട 6:55 കൂടിയാണ് ഈ ലാൽകില ജുമാ മസ്ജിദിന്റെ ഗേറ്റിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. വളരെ പ്രത്യേകതയാണ്. 6:55-നാണ് ഇത് സംബന്ധിച്ച ആദ്യ കോൾ PCR-ൽ പോലീസിലെ ഫയർ സ്റ്റേഷൻ ലഭിക്കുന്നത്. അതായത് തൊട്ട് മുമ്പ് 6:54 കൂടി തന്നെ ഒരു സ്ഫോടനം നടന്നു എന്നാണ് ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് ജമാ മസ്ജിദിലേക്കുള്ള ഗേറ്റാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ലാൽകില ജമാ മസ്ജിദിലേക്കുള്ള മെട്രോ സ്റ്റേഷന്റെ 1-ാം നമ്പർ ഗേറ്റിന് തൊട്ട് മുമ്പിലാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ഈ വൈകുന്നേരങ്ങളായതുകൊണ്ട് തന്നെ ഇതിന് വലിയ ജമാ മസ്ജിദ് ഏരിയ എന്ന് തന്നെ പറയുന്നത് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണ് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നില്ല. പാർക്കിംഗ്, അതായത് കാർ ആയതുകൊണ്ട് പാർക്കിങ്ങിന് തൊട്ട് മുമ്പ് സ്റ്റേഷന്റെ ഗേറ്റിന് തൊട്ട് മുമ്പിൽ പാർക്ക് ചെയ്തിട്ട കാറാണ് പൊട്ടിത്തെറിച്ചത്. അതിന്റെ ആഘാതത്തിൽ മറ്റു 3 കാറുകൾ കൂടി തീപിടിക്കുകയും 7 ഫയർ എഞ്ചിനാണ് ഇപ്പോഴും തീ അണക്കാൻ വേണ്ടി ഇപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. തീ പൂർണ്ണമായി അണക്കാൻ കഴിഞ്ഞിട്ടില്ല. പൂർണ്ണമായി അടച്ചാൽ മാത്രമേ എപ്പോഴാണ് അല്ലെ എന്താണ് സംഭവിച്ചതെന്ന്, അല്ലെങ്കിൽ എത്ര പേർക്ക് പരിക്കേറ്റുണ്ട്, ആ കാറിന് സ്ഫോടനം നടന്ന കാറിനുള്ളിൽ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും 7 ഫയർ എഞ്ചിനുകൾ ഇപ്പോഴും ലാൽകില സ്റ്റേഷനിലെ തീപിടുത്തം നിയന്ത്രിക്കാനുള്ള പരിശ്രമത്തിലാണ്. നേരത്തെ പറഞ്ഞ പോലെ ജമാ മസ്ജിദിലേക്ക് പോകുന്ന ഒന്നാം നമ്പർ ഗേറ്റാണ് മെട്രോ സ്റ്റേഷനിൽ ലാൽകില സ്റ്റേഷന്റെ 1-ാം നമ്പർ ഗേറ്റിന് തൊട്ട് മുമ്പിലാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ജമാ മസ്ജിദ് ഏറ്റവും ജനസാന്ദ്രതയായ ഡൽഹിയിലെ പ്രദേശമാണ്. ഫയർ എഞ്ചിൻ എത്തിപ്പെടാൻ പോലും പ്രയാസമുള്ള പ്രദേശമാണ് എന്നും കൂടി ഡൽഹിയെ അറിയുന്നവർക്കറിയാം. ഏതായാലും ഡൽഹിയെ നടുക്കിയിരിക്കുകയാണ് ഈ സ്ഫോടനം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ ദിവസമാണ് ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഒരു ലഷ്കർ തോയ്ബ സ്ലീപ്പർ സെല്ലിൽ നിന്ന് ഡോക്ടറിൽ നിന്ന് വളരെ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനുള്ള വസ്തുക്കളും AK-47 തോക്കുകളടക്കം.
ഡൽഹിയിലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അനേനയുണ്ട് വിവരങ്ങളുമായി. അനേന, ഇതിപ്പോൾ എങ്ങനെയാണ് കാറ് പൊട്ടിത്തെറിച്ചത് എന്നതൊക്കെയാണ് ഇനി അറിയേണ്ടത്. അതിനുള്ള പരിശോധനകളൊക്കെയാണ് ഇനി നടക്കേണ്ടതും. കൂടുതൽ വാഹനങ്ങളും അതിനടുത്തുണ്ടായ വാഹനങ്ങൾ കൂടി ഈ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി ലഭിക്കുകയാണ്. അപ്പോൾ ഇനി നടക്കേണ്ടത് അന്വേഷണങ്ങളാണ്.
അതേപോലെ നിലവിൽ എന്തായാലും ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ അവിടെ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അവിടെ വളരെ പരിഭ്രാന്തി പടർത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഈ ആളുകളൊക്കെ തിങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ തീ പടർന്ന മറ്റെന്തെങ്കിലും അപായങ്ങൾ ഉണ്ടാകുമോ എന്നൊരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം അതിനിടയിൽ തന്നെ ശക്തമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്തായാലും ലാൽക്കില മെട്രോ സ്റ്റേഷന് സമീപമാണ് ഇന്ന് വൈകിട്ടോടെ ഈ അപകടമുണ്ടായിരിക്കുന്നത്. ശരത്ത് അത് സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് നൽകി കഴിഞ്ഞു. എന്തായാലും ഈ തിരക്കേറിയ സമയത്ത് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായത് വലിയ ആശങ്ക തന്നെയാണ് നിലനിർത്തുന്നത്. ഒരാൾ മരിച്ചു എന്നൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും തന്നെ ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല ഇതുവരെ. നിരവധി പേർക്ക് പരിക്കേറ്റു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. മറ്റാളപായങ്ങൾ ഉണ്ടായോ എന്നുള്ള വിവരങ്ങളൊന്നും നിലവിൽ എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുമൊന്നും പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല.
അനേന, പരിക്കേറ്റവർ അധികവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അടുത്തുള്ള നിർത്തിയിട്ടിരുന്ന കാറുകളിലൊക്കെ തീ പടർന്നിട്ടുണ്ട്. മാത്രമല്ല അത്രയും ജനനിബിഡമായ ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പോഴും ആളുകൾ തങ്ങി നിൽക്കുന്നുമുണ്ട്. ആ തരത്തിൽ അവിടെ പോലീസ് എത്തി വേറൊരു നീക്കങ്ങളും നടത്തിയിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കാം അല്ലേ?
അത് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും ഈ കാറിൽ എത്ര പേരുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. കാരണം ഒരു കാറ് പൂർണ്ണമായും പൊട്ടിത്തെറിച്ചു, അടുത്തുണ്ടായിരുന്ന മറ്റ് കാറുകളിലേക്കും തീ പടർന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ തീ നിയന്ത്രണ വിധേയമാക്കാതെ, അല്ലെങ്കിൽ പൂർണ്ണമായും തീ അണയ്ക്കാതെ ഇതിനുള്ളിൽ എത്ര പേരുണ്ടായിരുന്നു എന്നോ, അല്ലെങ്കിൽ മറ്റ് കാറുകളിൽ ഈ പൊട്ടിത്തെറിച്ച കാറിലും ആളുണ്ടായിരുന്നു എന്നോ വിവരമോ, അല്ലെങ്കിൽ മറ്റ് കാറുകളിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. പോലീസും അഗ്നിരക്ഷാ ശമന സേനാംഗങ്ങളും എന്തായാലും നിലവിൽ അവിടെ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ ഈ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നതും ചെറിയ പ്രതിസന്ധി ആവുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ആളുകളെ നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമം കൂടി അവിടെ നടക്കുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
7 അംഗ ഫയർഫോഴ്സ് യൂണിറ്റാണ് അവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Delhi പോലീസിന്റെ സ്പെഷ്യൽ സെല്ലും സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൃത്യമായി എന്തൊക്കെയാണ് സംഭവിച്ചതെന്നത് പരിശോധിക്കണം. ഈ സ്ഫോടന വിവരമറിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ള ആളുകളെ അവിടെ നിന്ന് മാറ്റാനുള്ള നടപടികളിലേക്ക് കടക്കണം. എന്തായാലും ഒരു സ്ഫോടനമാണ് ഉണ്ടായിട്ടുള്ളത്. ആ സ്ഫോടനം, ഒരു കാറ് സ്ഫോടനം നടന്നതിന് പിന്നാലെ മറ്റ് കാറുകളിലേക്ക് കൂടി, അല്ലെങ്കിൽ തൊട്ടടുത്ത് പാർക്ക് ചെയ്തിരുന്ന കാറുകളിലേക്ക് കൂടി തീ പടരുകയാണ് ആയിരുന്നു. അങ്ങനെയാണ് മറ്റ് വാഹനങ്ങൾ കൂടി തീ പിടിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അവിടേക്ക് ഇപ്പോൾ ആളുകൾ തടിച്ചുകൂടി ചെന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടത്ത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളതും. ശരത് ലാൽ ഉണ്ട് വിവരങ്ങളുമായി. ശരത്, ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
വളരെ വലിയൊരു സ്ഫോടനമാണ് നടന്നത് എന്നതാണ് Delhi പോലീസ് ഇപ്പോൾ പറയുന്നത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ തൊട്ടപ്പുറത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിലെ ചില്ലുകളും തൊട്ടപ്പുറത്തുള്ള കടകളുടെ അല്ലെങ്കിൽ പുറത്തുള്ള ഗ്ലാസുകളും ഒക്കെ തകർന്നിട്ടുണ്ട്. വിവിധ തൊട്ടപ്പുറത്ത് പാർക്ക് ചെയ്ത വിവിധ വാഹനങ്ങളുടെ ചില്ലുകളും തകർന്നിട്ടുണ്ട്. ശക്തമായ സ്ഫോടനം എന്ന് തന്നെയാണ് അറിയുന്നത്. ഇപ്പോൾ വരുന്ന കണക്ക് 18ഓളം പേർക്ക് പരിക്ക് പറ്റി എന്നൊരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഏതായാലും പരിക്കേറ്റവരുണ്ട് എന്ന കാര്യത്തിൽ പോലീസ് പറയുന്നുണ്ട്. പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്, അല്ലെ പരിക്ക് എത്രയാണ്, ഇത് കാര്യങ്ങളെ കുറിച്ചൊന്നും ഇപ്പോൾ വ്യക്തതയില്ല. എന്നാൽ 18ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള ഒരു എന്നുള്ള ഒരു പ്രാദേശിക തലത്തിലുള്ള വിവരമാണ് ലഭിക്കുന്നത്. അത് ഇതുവരെ സ്ഥിരീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പോലീസിലെ, അതായത് Delhi പോലീസിന്റെ PRO പറയുന്നത് ശക്തമായ സ്ഫോടനമാണ് എന്ന് മാത്രമാണ് അദ്ദേഹം നമ്മളോട് ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ വ്യക്തമാക്കിയത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കാരണം വളരെ ശക്തമായ സ്ഫോടനമാണ്, വളരെ തിരക്കുള്ള സമയമാണ്. ജമാ മസ്ജിദിലെ 1-ാം നമ്പർ മെട്രോ ഗേറ്റിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ലാൽ കില സ്റ്റേഷന്റെ ജമാ മസ്ജിദിലേക്ക് പോകുന്ന ആ പ്രദേശങ്ങളിലേക്ക് ഇപ്പോഴും ഫയർ എഞ്ചിനുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. 7 ഫയർ എഞ്ചിനുകൾ ഇപ്പോൾ തന്നെയുണ്ട്, ആംബുലൻസുകളുണ്ട്. ഇത്രയും കാര്യങ്ങൾ പോലീസ് ആ പ്രദേശങ്ങളിലൊക്കെ ഗതാഗത നിയന്ത്രണം നിയന്ത്രിച്ചിട്ടുണ്ട്. ജനങ്ങളെ മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഏതായാലും സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന കാര്യം ഇപ്പോൾ പോലീസ് നിഷേധിക്കുന്നില്ല. അപ്പോഴേ എത്ര പേർ പരിക്കേറ്റിട്ടുണ്ട് ഈ കാര്യങ്ങളൊന്നും വിശദ വിവരങ്ങൾ അറിയില്ല. ഈ പൊട്ടി തെറിച്ച കാറിൽ ആൾക്കാരുണ്ടായിരുന്നു എന്ന കാര്യത്തിലുള്ള വ്യക്തതയില്ല. കാരണം തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്, തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യം ഈ സ്ഥലങ്ങൾ പൂർണ്ണമായി വലയം ചെയ്തിരിക്കുന്നു. അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ കഴിയുള്ളൂ. ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പറയാനുള്ളത്, നമുക്കറിയാൻ കഴിയുന്ന പോലീസ് ലഭിച്ചത് ശക്തമായ സ്ഫോടനമാണ് നടന്നത്. ഏത് തരത്തിലുള്ള സ്ഫോടനമായാലും RDX ആയാലും അല്ലെങ്കിലും ഒക്കെ ശരി, സ്ഫോടനം ശക്തമാണ്. ഡൽഹിയെ പിടിച്ചു കുലുക്കിയ സ്ഫോടനം എന്ന് തന്നെ പറയേണ്ടി വരും. അത് മെട്രോ സ്റ്റേഷന്റെ ഗേറ്റിൽ, മെട്രോ സ്റ്റേഷന്റെ തൊട്ട് മുമ്പിൽ വെച്ച്, അത് ഏറ്റവും കൂടുതൽ ജമാ മസ്ജിദെ പോലുള്ള സ്ഥലത്ത് ഒരു സ്ഫോടനം ഉണ്ടാകുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ് ജമാ മസ്ജിദ് എന്നുള്ള കാര്യം ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനം വളരെ ഗൗരവകരമെന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏതായാലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്ന കാര്യം വളരെ എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും സ്ഫോടനത്തിന്റെ ശക്തിയിൽ തൊട്ടടുത്തുള്ള സ്ട്രീറ്റ് ലൈറ്റുകളും അതുപോലെ വൈദ്യുതി പിന്നെ ജനാലകളും ചില്ലുകളൊക്കെ തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഫോടനം ഗുരുതരമാണ്, അതിശക്തമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതിശക്തം എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിടുന്നില്ല. പരിക്കേറ്റവരെ എണ്ണത്തെക്കുറിച്ച് പറയുന്നില്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും അപകടം പറ്റിയോ അല്ലെങ്കിൽ മരണപ്പെട്ടോ എന്ന കാര്യത്തെ പറയുന്നില്ല. ഇപ്പോഴും തീ അണക്കാനുള്ള ശ്രമം തുടരുന്നു എന്ന് മാത്രമാണ് ഡൽഹി പോലീസിലെ ഔദ്യോഗികപരമായിട്ടുള്ള വക്താവ് പ്രതികരിച്ചത്. കൂടുതൽ വിവരങ്ങൾ പിന്നെ അറിയിക്കാമെന്നാണ് അദ്ദേഹം നമ്മൾ ടെലിഫോണിലൂടെ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ വ്യക്തമാക്കിയത്. ഏതായാലും സ്ഫോടനം വളരെ ശക്തമാണ് എന്ന കാര്യത്തിൽ ഡൽഹി പോലീസ് തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. കാരണം അത്ര തരത്തിലുള്ള സ്ഫോടനത്തിൽ മാത്രമേ തൊട്ടടുത്തുള്ള കാറിലേക്ക് തീ പടരുകയുള്ളൂ എന്നുള്ള കാര്യവും അവർ എടുത്തു പറയുന്നുണ്ട്. ഏതായാലും കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഡൽഹിയിൽ എല്ലാ സ്ഥലത്തും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് ബാരിക്കേഡുകൾ എല്ലാ സ്ഥലത്തും വ്യക്തമായി ക്ഷമിക്കണം, എല്ലാ സ്ഥലത്തും സ്ഥാപിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനത്തിൽ ഉപയോഗിച്ച വസ്തു എന്താണ്, RDX ആണോ അല്ലെ മറ്റു വലതാണോ, തീവ്രവാദി ആക്രമണമാണോ, ഇക്കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരേണ്ടത്, അല്ലെങ്കിൽ സാധാ തരത്തിലുള്ള ഒരു സ്ഫോടനമാണോ? കാരണം ഡൽഹിയിലെ ഗ്യാസ് കൊണ്ടോടുന്ന CNG അടക്കമുള്ള ഗ്യാസ് കൊണ്ടോടുന്ന കാറുകളാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളും തീർത്തും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ പ്രഥമ പരിഗണന ഇപ്പോൾ തീവ്രവാദി ആക്രമണമെന്നുള്ള സംശയത്തിനാണ്. അത് അല്ലെങ്കിൽ ഇത്രയും ഒരു അത്യുഗ്ര സ്ഫോടനത്തിനുള്ള സാധ്യതകൾ ഇല്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഏതായാലും രക്ഷാപ്രവർത്തനങ്ങളും അതേപോലെ തന്നെ തീയണക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ജനങ്ങൾ കൂടി നിൽക്കുന്നത് തന്നെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിട്ടുണ്ട്. പിന്നെ ജമാ മസ്ജിദ് ഏരിയ ആയതുകൊണ്ട് തന്നെ അത് വലിയൊരു ജനക്കൂട്ടം ഏത് സമയത്തുമുള്ള സമയമാണ്. പ്രത്യേകിച്ചും ഇന്ന് പ്രവൃത്തി ദിനമാണ്.
4 വാഹനങ്ങൾക്ക് തീ പിടിച്ചു എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്നത്.
6 മണി 5-6 മണി വരെ ഇവിടെ.
വലിയ സ്ഫോടനമായി ആണ് ഉണ്ടായത് എന്ന വിവരം പോലീസും നൽകുന്നുണ്ട്. സ്ഫോടനത്തിന്റെ കാരണം എന്തെന്നത് പരിശോധിക്കേണ്ടതുമാണ്. ശരത്ലാലും അനേനയും തുടരുക. നമ്മൾ